പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ വിക്രമിനെ പുറത്തിറക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പ്രകാശന്റെ അമ്മ പ്രകാശന്റെ കാല് രണ്ടും തല്ലിയൊടിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഒരിക്കലും പ്രകാശൻ ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ. ഇതേ തുടർന്നാണ് കിരണും കല്യാണിയും പ്രകാശനെ കാണുന്നതിനായി എത്തുന്നത്. അവിടെ വെച്ച് പ്രകാശന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയത് എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ കുറച്ചുനാൾ ഇനി റെസ്റ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ട് ഞാനിപ്പോൾ വളരെയധികം ആസ്വദിക്കുന്നുണ്ട് എന്ന് കിരൺ പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒന്നും മിണ്ടാതെ കിടക്കുന്ന പ്രകാശനെ കാണുന്നതിനായി പ്രകാശന്റെ അമ്മ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഈ വരവ് കണ്ട് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ? നീ ചെയ്തതിന് ഇതും വലിയ ശിക്ഷയാണ് നൽകേണ്ടത്. പക്ഷേ തൽക്കാലത്തേക്ക് ഞാൻ നിന്നെ ഇങ്ങനെ വിടുകയാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് പ്രകാശനിനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. Do like, share and subscribe.